മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഒരു ഹൈലൈറ്റ് വേദിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മറ്റിടത്തൊക്കെ കലാമത്സരമാണ്, ഇവിടെ ഭക്ഷണ മത്സരമാണ്. ഈ ഭക്ഷണം കൃത്യമായി എണ്ണായിരത്തോളം ആളുകൾ ഇവിടെ എത്തിയിട്ടും ഒരു തിരക്കുമില്ലാതെ ആളുകൾ ഭക്ഷണം കഴിക്കുന്നത് എന്താണ്, എങ്ങനെയാണ് എന്ന് നമ്മൾ അത്ഭുതത്തോടെ നോക്കുമ്പോഴാണ് ഇവിടുത്തെ ഈ അറേഞ്ച്മെന്റ് നമ്മൾ കാണുന്നത്. നിരവധി കൗണ്ടറുകളിലായിട്ട് അങ്ങനെ നിരന്തരം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി തൊട്ട് തുടങ്ങി അങ്ങനെ ഭക്ഷണം കൊടുക്കുകയാണ് ആളുകൾ. അവിടെ അനൗൺസ്മെന്റ്, കൃത്യമായ നിർദ്ദേശങ്ങൾ വരുന്നു, കൃത്യമായി സാധനങ്ങൾ എത്തുന്നു. ഇവിടെ ഇത് ഏഴാം കൗണ്ടറാണ് ഇന്നത്തെ. ഇത് ഒരു പ്രത്യേകതയുണ്ട്, വനിതാ കൗണ്ടറാണ്. ഇവിടെ വിളമ്പുന്നത് മുഴുവൻ വനിതകളാണ്. വി എം സിയിലെയും വണ്ടൂർ വി- വിദ്യാ വണ്ടൂർ സബ് ജില്ലയിലെ മറ്റ് വിദ്യാലയങ്ങൾ, തിരുവാലിയിലെയും ഒക്കെ അധ്യാപികമാരാണ് ഇവിടെ കറുപ്പണിഞ്ഞ്, കറുപ്പ് പ്രതിഷേധമല്ല, കറുപ്പ് ഒരു ആനന്ദമായിട്ട് അണിഞ്ഞ്, ഒരു ആഘോഷമായിട്ട് അണിഞ്ഞ്, അധ്വാനത്തിന്റെ സിമ്പലായിട്ട് അണിഞ്ഞ് ഇവിടെ അണിനിരന്നിരിക്കുന്നത്. ഇന്ന് ഈ ഏഴാം കൗണ്ടറിൽ എത്തുന്നവർക്ക് സന്തോഷത്തോടെ ഇവരുടെ ആതിഥ്യം സ്വീകരിച്ച് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ പോകാം. എല്ലാ പാർട്ടിസിപ്പൻസിനെയും ഈ ഏഴാം കൗണ്ടറിൽ വന്ന് ഭക്ഷണം കഴിച്ച് സന്തോഷിക്കാൻ പ്രത്യേകം ക്ഷണിക്കുന്നു.
കലാമ കലാമേളയുടെ നാലാം ദിവസമായി ഇന്ന് ഏഴാമത്തെ കൗണ്ടറാണ് ഞങ്ങൾ വനിതകൾ മാത്രം ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. വണ്ടൂർ വി എം സിയിലെയും തിരുവാലിയിലെയും ടീച്ചേഴ്സാണ് ഈ കൗണ്ടർ കൈകാര്യം ചെയ്യുന്നത്. കൂടാതെ വണ്ടൂര് ഗേൾസിലുള്ള എൻ എസ് എസ് വാളണ്ടിയേഴ്സും ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇവിടെ എല്ലാം സെറ്റായി കഴിഞ്ഞു. ഞങ്ങൾ ഈ കൗണ്ടർ വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്തതാണ്. ഇതിവിടെ ഞങ്ങൾ എല്ലാവരും കൂടി പൊളിക്കും.
ഈ ഫുൾ ടീമിന്റെ ഒരു എനർജി ഇന്ന് മുഴുവൻ നിലനിർത്തുന്നു. അതിനുള്ള ഒരു യോ ആണ് വരാൻ പോകുന്നത്.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.